ഹായ് ഓൾ, ഈ ഒരു ബ്ലൗസ് പീസ് വെച്ചിട്ട് ഇന്ന് ഞാൻ ഒരു 3 ഇയർ ബേബിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. അതും വെറും ഈസി മെത്തേഡിൽ. നമ്മളെ ചാനലിൽ പിന്നെ ഓൺലി ഈസി, നോ ടഫ്. ഫാമിലിയിൽ ഒരുപാട് പേര് സാരി യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കാണ് കേട്ടോ ഗുണം. ആ ബ്ലൗസ് പീസൊക്കെ എനിക്കായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അളന്ന് നോക്കാം എത്രയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 44 ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നടുവൊന്ന് മടക്കി കൊടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച പീസല്ലേ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും അനുസരിച്ച് മാക്സിമം എത്ര കിട്ടുന്നു അത്രയും തന്നെ എടുക്കുക കേട്ടോ. ഇവിടെ വിടുത്ത് എനിക്ക് കിട്ടിയത് 15 ആണ്. ഇനി ഇത് നമുക്ക് 2 പീസാക്കി എടുക്കണം, എങ്കിലേ നമുക്ക് അത്യാവശ്യം ഫ്ലെയറിൽ കിട്ടുള്ളൂ. അപ്പോൾ നടു ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു കത്രിക ഉപയോഗിച്ച് നടുഭാഗം കറക്റ്റാക്കി വെട്ടിക്കൊടുക്കുക. എപ്പോഴും പറയും പോലെ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ രണ്ട് ഭാഗവും കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലുതും ചെറുതും ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ രണ്ട് വശവും കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോ പീസും 44 ആയിരുന്നല്ലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് പീസും കൂട്ടി യോജിപ്പിക്കണം. അതായത് ദാ ഇതുപോലെ വെച്ചിട്ട് ഒരു പീസ് ആദ്യം ഇങ്ങനെ എടുക്കാം, അതിനുശേഷം മറ്റേ പീസും എടുക്കുക. എന്നിട്ട് നല്ല വശവും നല്ല വശവും കറക്റ്റാക്കി വെക്കണേ. അങ്ങനെ വെച്ചതിന് ശേഷം ദാ ഇത് ഭാഗത്ത് ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയത് 44 ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ ലെങ്ത്ത് കൂടിയിട്ട് 88 ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫ്ലെയർ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടുഭാഗം മുറിച്ചെടുത്തത്. ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. 3 ഇയർ ബേബി അല്ലേ, എന്തിനാ ഇത്ര ലെങ്ത് ഒന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം അത്രയും ലെങ്ത്ത് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഫ്ലെയർ കിട്ടുക. ക്ലോത്തിൻ്റെ നല്ല വശവും നല്ല വശവും ഒപ്പം വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാനും മനസ്സിലാക്കാനും പറ്റുന്നൊരു ഈസി മെത്തേഡാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ അരികുവശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടത്തിന് എത്ര വെച്ചാലും എടുക്കാം കേട്ടോ. കുറച്ചധികം മടക്കി തയ്ക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് മതിയെങ്കിൽ അങ്ങനെ. നമ്മുടെ കുട്ടിയുടെ ഇറക്കത്തിനനുസരിച്ച് മടക്കി തയ്ച്ചു കൊടുത്താൽ മതിയാകും. അരഭാഗം ഞാൻ എലാസ്റ്റിക്കിലാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അരയുടെ അളവിൽ നിന്ന് ഒരു 4 3 സെൻറ്റിമീറ്റർ കുറച്ചിട്ട് വേണം കേട്ടോ എലാസ്റ്റിക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എലാസ്റ്റിക് ഇതുപോലെ ക്ലോത്തിൽ വെക്കുക. എന്നിട്ട് തയ്യൽ തുമ്പ് ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. ശേഷം ആ എലാസ്റ്റിക്കും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ കിട്ടിയ വീതിക്കാണ് കേട്ടോ നമ്മൾ അരഭാഗം ക്ലോത്തിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഈ ക്ലോത്തിൽ എലാസ്റ്റിക് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ വീതി വേണ്ടതെന്ന് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പിന്നെ കൺഫ്യൂഷൻ ഒഴിവാക്കാമല്ലോ, വീതി കൂടിയോ കുറഞ്ഞോ എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ നമുക്ക് ക്ലോത്ത് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് വശവും ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് എലാസ്റ്റിക് ഇടേണ്ടത്. ഇതിലൂടെ ഈ ഒരു ഭാഗം നമ്മുടെ അടിഭാഗമായിട്ട് വരും.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എലാസ്റ്റിക് ഇടുന്നതാണ്. ഈ പിന്നിൽ നമുക്ക് ഈ എലാസ്റ്റിക് ഒന്ന് കോർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഹോളിലൂടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ നീക്കി നീക്കി കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി എലാസ്റ്റിക്കും കൂടെ പൊക്കോളും. ഇപ്പോൾ ഇതാ ഏകദേശം ഫിനിഷായിട്ട് നമ്മൾ ഇനി സ്റ്റിച്ചിങ്ങും കൂടെ ബാക്കിയുള്ളൂ. ഇതാ എലാസ്റ്റിക്കൊക്കെ റൗണ്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരെ ലുക്ക്. ഇനി നമുക്കിതാ ഇവിടെ നിന്ന് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ final look. Very easy, very simple. സ്റ്റിച്ചിങ്ങും ഈസിയാണ്, അതുപോലെ കട്ടിങ്ങും ഈസിയാണ്. ഈ ഒരു ബ്ലാക്ക് കണ്ടില്ലേ, ഇത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചൊരു ഡ്രസ്സാണ് കേട്ടോ, ഈ ഒരു മെത്തേഡിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.